സമൂഹത്തോട് യാതൊരു കടപ്പാടും ഇല്ലാത്ത, ആരെയും പേടിയില്ലാത്ത ഒരു ഓട്ടോക്കാരന്റെ പണിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതും പ്രൈവറ്റ് ഓട്ടോ. ആ ബേക്കറിയിലേക്ക് സാധനവുമായിട്ട് വന്നതാണ്. റോഡ് പണി നടക്കുന്ന, അതും നാലും കൂടിയ ജംഗ്ഷനാണെന്ന് നമ്മൾ കാണണം. അതിൽ ഇപ്പോൾ ഓട്ടോ നിർത്തിയിട്ടിരിക്കുന്നിടത്ത് റോഡ് പണി നടക്കുന്നിടമാണ്. അതും ലാസ്റ്റ് കോട്ടിങ് മാത്രമേ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് വണ്ടിയൊക്കെ പോവും. ഒരു സൈഡ് ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം ഓട്ടോ സൈഡ് അടുപ്പിച്ച് നിർത്തുന്നതിന് പകരം കറക്റ്റ് ആ വഴി അടച്ചിട്ടാണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. മാത്രമല്ല, മറ്റുള്ള വാഹനങ്ങൾക്ക് പോകാൻ യാതൊരു ഇടവുമില്ലാത്ത, അതായത് കഷ്ടിച്ച് പോകത്തക്ക രീതിയിലാണ് പുള്ളി വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. ഒരാൾ വന്നിട്ട് ഇത് പറയുന്നുമുണ്ട്. അദ്ദേഹത്തെ യാതൊരു മൈൻഡും ആക്കാതെ പുള്ളി കൈകൊണ്ട് ഇതൊന്നും നിസ്സാരമാണെന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. പകൽ സമയത്ത് റോഡ് പണി ഇല്ലാത്ത ടൈം പോലും ബ്ലോക്ക് ആകുന്ന ഒരു ജംഗ്ഷനാണിത്. പക്ഷേ ഇദ്ദേഹം വണ്ടി മാറ്റുന്നില്ല. ദേ ഈ കിടക്കുന്ന വണ്ടിയൊക്കെ പോകാനാണ്. പലരും അന്തിച്ച് നിൽക്കുന്നുണ്ട് എന്താണ് സംഭവമെന്ന്. പക്ഷേ ഇങ്ങനെ പൊതുസമൂഹത്തിന് ശല്യമാവുന്നവർക്കെതിരെ തീർച്ചയായിട്ടും നടപടിയെടുക്കണം. അതുമാത്രമല്ല, ഇതിന് ശേഷം അവിടെ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും പുള്ളി ആ വണ്ടി അവിടുന്ന് മാറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നതും.